ആശങ്കയുടെ മുൾമുനയിൽ കടന്നുപോയ ഒരു ദിവസം. നമ്മുടെ കൂടപ്പിറപ്പുകൾ മറ്റു വിദേശ രാജ്യങ്ങളിലൊക്കെ താമസിക്കുമ്പോൾ അവർക്കെന്തെങ്കിലും അപകടം സംഭവിച്ചാൽ അത് നമുക്ക് താങ്ങാനാവുന്നതിലും അപ്പുറമാണ്. അവർ താമസിക്കുന്ന സ്ഥലത്തൊരു ഭൂകമ്പമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് സംഭവിച്ചാൽ അപ്പോൾ നമുക്ക് ടെൻഷനാകും. പണ്ട് കാലങ്ങളിൽ വിളിച്ചു ചോദിക്കാനൊന്നും തന്നെ പറ്റാറില്ല. എന്നാലിപ്പോൾ ഫോണുള്ളതും വാർത്തയുള്ളതും കൊണ്ട് തന്നെ കൂടുതൽ കാര്യങ്ങൾ എല്ലാവർക്കും വേഗം അറിയാൻ സാധിക്കുമെന്ന് പറയാം. ആശങ്കയുടെ മുൾമുനയിൽ കടന്നുപോയൊരു പകൽ, ഒന്നും സംഭവിച്ചിട്ടുണ്ടാവരുതെന്നുള്ള പ്രാർത്ഥനയിൽ കടന്നുപോയ രാത്രി. നേരം പുലർന്നപ്പോൾ തേടിയെത്തിയത് മകളും കൊച്ചുമകളും കെനിയയിലെ അപകടത്തിൽ മരിച്ചെന്ന ഒരു ദുരന്ത വാർത്തയും. ഈ കുടുംബത്തെ തേടിയെത്തിയത് വല്ലാത്ത ഒരു വിഷമമാണ്. Mannur Palakkad ആണ് ഈ സംഭവം. തിങ്കളാഴ്ച വൈകിട്ട് ആറോടെയാണ് കെനിയയിലെ അപകടത്തെക്കുറിച്ച് സൂചന ലഭിച്ചത്. മരിച്ച റിയയുടെ പിതാവ് Mannur കാഞ്ഞിരമ്പാറ പുത്തൻപുരയിൽ രാധാകൃഷ്ണന്റെ ഫോണിലേക്ക് മരുമകൻ ജോയലിന്റെ വിളി വരുന്നു. പറഞ്ഞത് വ്യക്തമാകാത്തതിനാൽ പലതവണ മരുമകനെയും മകളെയും ഫോണിൽ വിളിച്ചെങ്കിലും കിട്ടിയതുമില്ല. ഇടയ്ക്ക് ഇങ്ങോട്ട് വന്ന ഫോൺ വിളികളിൽ അപകടം നടന്നുവെന്ന് മാത്രമാണ് വ്യക്തമായത്. ബാക്കി ഒരു കാര്യവും വ്യക്തമായില്ല എന്ന് എടുത്തു പറയുന്നു. മകൾക്കും പേരക്കുട്ടി ടൈറയ്ക്കും ഗുരുതരമായി പരിക്കേറ്റു എന്നായിരുന്നു പ്രാഥമിക വിവരം. രാധാകൃഷ്ണൻ ഇന്റർനെറ്റിൽ തിരഞ്ഞ് നൈറോബിയിലെ ആശുപത്രിയിലെ നമ്പർ സംഘടിപ്പിച്ച് വിളിച്ചെങ്കിലും കൃത്യവിവരം ലഭിച്ചില്ല. രാത്രി പിന്നിട്ട് പുലർന്നപ്പോഴും സ്ഥിരീകരണമില്ല. മകളുടെ പേരക്കുട്ടിയുടെയും വിയോഗം രാധാകൃഷ്ണൻ ശാന്തി ദമ്പതികൾ അറിഞ്ഞത്. ദോഹ വിമാനത്താവളത്തിലെ മെയിന്റനൻസ് കമ്പനി ഉദ്യോഗസ്ഥനായ റിയ. കോയമ്പത്തൂർ പോത്തന്നൂർ സ്വദേശിയായ ഭർത്താവ് ജോയൽ ടൂർ സംഘടിപ്പിച്ച ഖത്തർ ട്രാവൽ കമ്പനിയിലെ ഉദ്യോഗസ്ഥനാണ്. മരിച്ച മകൾ ടൈറ ഖത്തർ ലയോള ഇന്റർനാഷണൽ സ്കൂളിൽ രണ്ടാം ക്ലാസ് വിദ്യാർത്ഥിനിയും മകൻ ട്രാവിസും പരിക്കേറ്റിട്ടുണ്ട്. ജൂലൈയിൽ ഇവർ വരുന്നതും കാത്തിരിക്കുകയായിരുന്നു ഈ കുടുംബം. അതിനിടയിലായിരുന്നു ഈ വിഷമവാർത്ത. മകൾ റിയയും കുടുംബവും കെനിയയ്ക്ക് പോകുന്നുവെന്ന് കേട്ടപ്പോൾ മുതൽ അമ്മ ശാന്തിക്ക് പേടിയായിരുന്നു. വനമൃഗഭീഷണിയും മറ്റുമോർത്ത് ഇടയ്ക്കിടെ ആശങ്കപ്പെട്ടു. പേടിക്കണ്ടമ്മേ, ഞങ്ങൾ സുരക്ഷിതരാണ്, മണിക്കൂറുകൾക്കകം ലോഡ്ജിൽ തിരിച്ചെത്തുമെന്ന് ആശങ്ക നിറഞ്ഞ അമ്മ മനസ്സിനെ അപകടത്തിന് മുൻപ് റിയ ഫോണിൽ വിളിച്ച് സമാധാനിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച ഇന്ത്യൻ സമയം ഉച്ചകഴിഞ്ഞാണ് അമ്മ ശാന്തിയെ അവസാനമായി വിളിച്ചത്. പിന്നാലെയാണ് മരണവാർത്ത എത്തിയത്. ഇതോടെ വളരെയധികം സങ്കടമായി മാറി. ഇരട്ട സഹോദരി ഷിയയെ തനിച്ചാക്കി റിയ യാത്രയായി. Mannur കാഞ്ഞിരമ്പാറ പുത്തൻപുരയിൽ രാധാകൃഷ്ണൻ ശാന്തി ദമ്പതികളുടെ ഇരട്ട മകളാണ് റിയയും ഷിയയും. ഷിയയ്ക്ക് ദുബായിലാണ് ജോലി. മകൾ ഋഷി ദുബായിലാണ്. അച്ഛൻ രാധാകൃഷ്ണനും നേരത്തെ ദുബായിലായിരുന്നു. കോവിഡ് കാലത്താണ് രാധാകൃഷ്ണൻ ജോലി ഉപേക്ഷിച്ച് നാട്ടിലെത്തിയത്. സഹോദരിയുടെയും മകളുടെയും മരണവിവരമറിഞ്ഞ് ഋഷി കെനിയയിലേക്ക് തിരിച്ചതായി ബന്ധുക്കൾ അറിയിക്കുകയും ചെയ്യുന്നുണ്ട്. ഇപ്പോൾ നെട്ടോട്ടമോടുകയാണ് ഇവരെല്ലാവരും. ശരിക്കും പറഞ്ഞാൽ വിഷമമല്ലാതെ മറ്റൊന്നും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കാനില്ല. എങ്ങനെ എന്ത് പറയണമെന്ന് അറിയുകയും ചെയ്യില്ല. വടക്കുകിഴക്കൻ കെനിയയിലെ ന്യാൻഡറുവ പ്രവിശ്യയിൽ ഖത്തറിൽ നിന്നും ഇരുപത്തെട്ടംഗ വിനോദയാത്രാ സംഘത്തിന്റെ ബസ് നിയന്ത്രണം വിട്ടു താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. കെനിയയിലെ മാസായിമാര നാഷണൽ പാർക്കിൽ നിന്നും നാകുരുവിലേക്കുള്ള യാത്രയിലായിരുന്നു സംഘം. നാക്കുരു റോഡിൽ പ്രാദേശിക സമയം തിങ്കളാഴ്ച വൈകിട്ട് നാലോടെയായിരുന്നു അപകടം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.